എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം നമ്മൾ വന്നേക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ പോണ പ്ലാന്റ് ഇതാണ് കേട്ടോ. റോസാണ്, നാടൻ വൈറ്റ് റോസാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. കട്ട് ചെയ്ത് നിർത്താണെങ്കിൽ നിറയെ ദേ മുട്ടൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ദേ മുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല പ്ലാന്റാണ് കേട്ടോ. ഞാൻ നട്ട് വളർത്തിയ പ്ലാന്റാണ്. അപ്പം ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ് 50 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യണേ. അപ്പോൾ റോസ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ സെയിൽ ചെയ്യണത് ഇത് എല്ലാവർക്കും അറിയണ്ടാവുമായിരിക്കാം. ഇത് നമ്മുടെ പനിക്കൂർക്ക വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഇത് 30 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യണേ. പനിക്കൂർക്ക വെരിഗേറ്റഡ് നല്ല രണ്ട് പ്ലാന്റിനകത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇത് നമുക്ക് പനിക്ക് വേണ്ടി ഉപയോഗിക്കാനും പറ്റും കേട്ടോ. വെരിഗേറ്റഡ് ആണെങ്കിൽ നമുക്ക് പനിക്കൊക്കെ ഉപയോഗിക്കാനും പറ്റും, നമ്മൾക്കത് ചെടിയായിട്ട് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നമ്മുടെ നല്ല സ്മെല്ലാണ് പനിക്കൂർക്കയുടെ. നമ്മുടെ വീട്ടിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നല്ലൊരു മെഡിസിൻ വാലിറ്റിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത നമ്മൾ സെയിൽ ചെയ്യുന്നത് ഈ CC plant ആണ്. CC plant green കളറാണ്. അപ്പോൾ ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് വലിയ ചട്ടിയിലേക്ക് നമുക്ക് വെച്ച് നമുക്ക് ലിവിങ് റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. ഇത് വലിയ ചട്ടിയിൽ പ്ലാന്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എയർ പ്യൂരിഫിക്കേഷനൊക്കെ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കും, ഒറിജിനലാണെന്ന് ആരും പറയില്ല. അപ്പം ഈ ചെടി നമ്മൾ കൊടുക്കുന്നത് നമ്മൾ 180 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ CC plant ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾക്ക് ഇനി അടുത്തായിട്ടുള്ളത് ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ലീഫും കൂടെ കാണാനായിട്ട്. കണ്ട, നല്ല രസമാണ്. ഇത് ഇൻഡോറായിട്ടും വെക്കാം, സെമി ഇൻഡോറായിട്ടും വെക്കാം കേട്ടോ. എന്നാൽ ഔട്ട്ഡോറായിട്ടും വെക്കാനും കുഴപ്പമൊന്നുമില്ല. നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ പറയുക. അതിന് 50 രൂപയാണ് കേട്ടോ ഇത് സെയിൽ ചെയ്യണേ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ പോണത് ഈ പ്ലാന്റാണ് കേട്ടോ. ഇത് ചൈനീസ് ബാൽസമാണ്. ചൈനീസ് ബാൽസം ഇത് നാടനല്ല കേട്ടോ, ഇത് കൂടിയ ടൈപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് നമ്മൾ 80 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ നല്ല നല്ല കടയുള്ള പ്ലാന്റ് കേട്ടോ. ഇത് കുറേ ഇതുണ്ട്, ഇതളുകളുണ്ട്.
കണ്ട റെഡ് കളറാണ്. ഇത് 80 രൂപയ്ക്ക് വളരെ ലാഭമുള്ള ഒരു ഇതാണ് കേട്ടോ. ചൈനീസ് ബോൾസം റെഡ് കളറ്, എന്ത് കളറാന്ന് നോക്കിയാൽ അതിൻ്റെ പൂവിനൊക്കെ നല്ല ഭംഗിയുണ്ട്. പൂവൊക്കെ വെള്ളം വീണ് മഴ പെയ്തപ്പോൾ വെള്ളം വീണിട്ടാണ് കേട്ടോ ഇതിങ്ങനെ നിൽക്കണേ. നല്ല രസമാണത്. അപ്പോൾ ഇത് 80 രൂപയ്ക്കാണ്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കണേ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.